ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. മനുഷ്യജീവിതത്തിലെ പ്രതിസന്ധികളിൽ, പ്രത്യേക പ്രത്യേകിച്ച് ദൈവത്തിൽ ആശ്രയിക്കുന്ന വ്യക്തികളുടെ ജീവിതത്തിലെ പ്രതിസന്ധികളിൽ, ആ പ്രതിസന്ധിയുടെ അങ്ങേയറ്റത്ത് വന്നു കഴിഞ്ഞിട്ട് ദൈവം പ്രവർത്തിക്കുന്നത് എന്തുകൊണ്ടാണ് എന്നത് നമ്മുടെ ഒരു ചിന്താവിഷയമാണ്. എന്നാൽ ഇച്ചിരി നേരത്തെ അങ്ങ് പ്രവർത്തിക്കുകയാണെങ്കിൽ ഈ ടെൻഷനെല്ലാം ഒഴിവാകുമല്ലോ എന്നതാണേലും പ്രവർത്തിക്കണം. എന്തുകൊണ്ടാണ് ദൈവം ഈ വക്കത്ത് വന്ന് അല്ലെങ്കിൽ ഈ അറ്റത്ത് വന്ന് പ്രവർത്തിക്കുന്നത് എന്നതിനെക്കുറിച്ചാണ് നമ്മളിന്ന് ചിന്തിക്കാൻ പോകുന്നത്. ഒരു മനുഷ്യൻ തൻ്റെ കഴിവിൻ പ്രകാരമുള്ള സകല പണികളും കഴിഞ്ഞു കഴിയുമ്പോഴേ സത്യത്തിൽ ദൈവത്തിൽ ആശ്രയിക്കൂ എന്നതാണ് ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ള ഒരു മറുപടി. നമ്മൾ ഉദാഹരണങ്ങൾ നോക്കാമെങ്കിൽ, നമ്മൾ എന്തെങ്കിലും വസ്തുവകകളുണ്ടെങ്കിൽ അത് വിൽക്കാൻ നോക്കും, കേസ് നടത്തി നോക്കും, ലോകത്തിൽ ആശ്രയിച്ച് നോക്കും, വ്യക്തികളിൽ ആശ്രയിച്ച് നോക്കും, അധികാരികളിൽ ആശ്രയിച്ച് നോക്കും, ഭാര്യ, മക്കൾ, സകല ആശ്രയവും കഴിഞ്ഞു കഴിയുമ്പോൾ മാത്രമേ നമ്മൾ സത്യത്തിൽ ദൈവത്തിൽ ആശ്രയം തുടങ്ങുള്ളൂ. ഈ വിശ്വാസിയാണെ പോലും സ്വന്തം കഴിവിൽ പരമാവധി നോക്കിയതിന് ശേഷമാണ് ദൈവത്തിൽ ആശ്രയിക്കുന്നത്. എന്നാൽ മറ്റു ജാതികൾ അങ്ങനെയല്ല. അവർ അവരെ സംബന്ധിച്ച് അവർ ജാതകം നോക്കും, പൊരുത്തം നോക്കും, സംവിധാനം നോക്കും, സാഹചര്യം നോക്കും, സമയം നോക്കും, ലക്ഷണം നോക്കും, അടയാളം നോക്കും, ഇതെല്ലാം നോക്കും. വിശ്വാസികളാണെങ്കിൽ ഒരു കല്യാണത്തിനാണെങ്കിൽ ആദ്യം നോക്കുന്നത് സൗന്ദര്യമുണ്ടോ, പണമുണ്ടോ, വിദ്യാഭ്യാസമുണ്ടോ. സൗന്ദര്യമുണ്ട് പണവും ഉണ്ടെങ്കിൽ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് വിടുക ചെയ്യുന്നത്. വസ്തുവാണുള്ളതുപോലെ തന്നെയാണ്, വില കുറഞ്ഞ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അങ്ങ് മേടിക്കാവുന്നൊരു ചിന്തയാണ്. എന്നാൽ ബാക്കിയുള്ള ആളുകൾ അങ്ങനെയല്ല. അവർ വില കുറഞ്ഞ് കിട്ടിയാൽ തന്നെ അതൊന്നും മേടിക്കണമെന്നില്ല. അതിൻ്റെ ലക്ഷണവും അതിൻ്റെ ദർശനവും അതിൻ്റെ സാഹചര്യങ്ങളെല്ലാം ഒത്തു നോക്കിയാലേ പറ്റുള്ളൂ. അപ്പോൾ ദൈവജനത്തിനെ സംബന്ധിച്ച് ഇതൊന്നും നോക്കേണ്ട കാര്യമില്ല എന്നതാണ് സത്യമെങ്കിലും യഥാർത്ഥത്തിൽ അത് ദൈവജനമാണെങ്കിലേ പ്രയോജനമുള്ളൂ എന്നതാണ് അതിൻ്റെ മർമ്മം. ഇനി ദൈവജനമാണെങ്കിൽ എങ്ങനെയായിരിക്കണം എന്നത് ആവർത്തന പുസ്തകം ഇരുപത്തെട്ടാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വാക്യം ഒന്ന് വായിക്കാം. ആവർത്തന പുസ്തകം വിശ്വാസിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പുസ്തകമാണ്. ഇരുപത്തെട്ടാം അധ്യായം എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ള പുസ്തകമാണ്. അത് ന്യൂജൻ സഭക്കാർക്കാണെങ്കിൽ പറയാൻ വേണ്ട. അപ്പോൾ അതിൻ്റെ ഇരുപത്തെട്ടാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വാക്യം ഒന്ന് വായിക്കാം.
നിന്റെ ദൈവമായ യഹോവയുടെ വാക്ക് നീ ശ്രദ്ധയോടെ കേട്ട് ഞാൻ ഇന്ന് നിന്നോട് ആജ്ഞാപിക്കുന്ന അവൻ്റെ സകല കൽപ്പനകളും പ്രമാണിച്ച് നടന്നാൽ നിന്റെ ദൈവമായ യഹോവ നിന്നെ ഭൂമിയിലുള്ള സർവ്വജാതികൾക്കും മീതെ ഉന്നതമാക്കും.
നിന്റെ ദൈവമായ യഹോവയെ നീ പൂർണ്ണമായി അനുസരിക്കുകയും ഇന്ന് ഞാൻ നിനക്ക് തരുന്ന കൽപ്പനകൾ ശ്രദ്ധയോടെ പാലിക്കുകയും ചെയ്താൽ നിന്റെ ദൈവമായ യഹോവ നിന്നെ ഭൂമിയിലുള്ള സകല ജാതികൾക്കും മീതെ ഉന്നതനാക്കും.
ഇതാണ് ഒന്നാമത്തെ വചനം. ഇനി എൻ്റെ രണ്ടാമത്തെ വചനമോ?
നിന്റെ ദൈവമായ യഹോവയുടെ വാക്ക് കേട്ടനുസരിച്ചാൽ ഈ അനുഗ്രഹങ്ങളെല്ലാം നിനക്ക് സിദ്ധിക്കും.
മതി. നിന്റെ ദൈവമായ യഹോവയെ നീ അനുസരിക്കുമെങ്കിൽ, ആ ബൈബിൾ എഴുതിയേക്കുന്ന കേട്ടനുസരിക്കുമെങ്കിൽ ഈ അനുഗ്രഹങ്ങൾ നിന്റെ മേൽ വരികയും നിന്നെ പിന്തുടരുകയും ചെയ്യും. അതായത് നമ്മൾ കേരളത്തിലൊക്കെ സകല സഭകളും പ്രത്യേകിച്ച് ഈ ന്യൂജൻ സഭക്കാരനൊക്കെ തലയും കുത്തി കിടന്ന് മറിഞ്ഞു കിടന്ന് പ്രസംഗിക്കുന്ന കാര്യമാണ് ആവർത്തന പുസ്തകം ഇരുപത്തെട്ടാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ, അല്ലെങ്കിൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ. ഈ ഒന്ന് മുതൽ പതിമൂ ഈ മൂന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ യഥാർത്ഥത്തിൽ നടപ്പാകണമെങ്കിൽ ഒന്നും രണ്ടും വാക്യങ്ങൾ കറക്റ്റായിട്ടും പാലിക്കണം, പതിനാലാമത്തെ വാക്യവും പാലിക്കേണ്ടി വരും. ഒന്നും രണ്ടും വാക്യങ്ങൾ കറക്റ്റായിട്ട് പാലിച്ചാൽ മാത്രമേ ബാക്കിയുള്ള മൂന്ന് മുതലുള്ള പതിമൂന്ന് വരെയുള്ള കാര്യങ്ങൾ നടക്കൂ എന്ന് നമുക്ക് മനസ്സിലാകും. എന്നാൽ ഈ അന്നത്തെ ആ ജനവും സംഭവിച്ചത് എന്നാന്ന് അതിൻ്റെ പതിനാലാമത്തെ വാക്യമുണ്ട്. പൈര്
ഞാൻ ഇന്ന് നിന്നോട് ആജ്ഞാപിക്കുന്ന വചനങ്ങളിൽ യാതൊന്നെങ്കിലും വിട്ട് അന്യദൈവങ്ങളെ പിന്തുടർന്ന് സേവിപ്പാൻ നീ ഇടത്തോട്ടോ വലത്തോട്ടോ മാറരുത്.
ആ ബൈബിള് പറയുന്നു, ഈ കൽപ്പനകൾ അനുസരിക്കുന്ന ജനം, തീരുമാനിക്കുന്ന ജനം ദൈവത്തെ വിട്ട് കൽപ്പനകളെ വിട്ട് ഇടത്തോട്ടും വലത്തോട്ടും മാറരുത് സ്വല്പം പോലും എന്ന് പറയുന്നു. പുതിയ നിയമവ്യവസ്ഥയിൽ മത്തായി സുവിശേഷം ആറാം അധ്യായത്തിലും ഇത് വ്യക്തമായിട്ട് യേശുക്രിസ്തു പറയുന്നുണ്ട്. ആറിൻ്റെ ഇരുപത്തിനാല്,
രണ്ട് യജമാനന്മാരെ സേവിപ്പാൻ ആർക്കും കഴിയുകയില്ല. അങ്ങനെ ചെയ്താൽ ഒരുത്തനെ പകച്ച് മറ്റവനെ സ്നേഹിക്കും, അല്ലെങ്കിൽ ഒരുത്തനോട് പറ്റിച്ചേർന്ന് മറ്റവനെ നിരസിക്കും. നിങ്ങൾക്ക് ദൈവത്തെയും മാമോനെയും സേവിപ്പാൻ കഴിയുകയില്ല.
രണ്ട് യജമാനന്മാരെ സേവിക്കാൻ ആർക്ക് സാധ്യമല്ല എന്ന് ആ വചനം പറഞ്ഞിട്ട് കർത്താവ് പറഞ്ഞു, എന്നതാണേലും ഒരുത്തനെ യഥാർത്ഥത്തിൽ സ്നേഹിക്കാൻ പോകുന്നുള്ളൂ. എന്നിട്ട് ആ യജമാനന്മാരുടെ പേര് പറയുക, ധനവും ദൈവവും. സത്യവേദ പുസ്തകം പറയുന്നത് ദൈവവും മാമോനും. മാമോൻ എന്ന് പറഞ്ഞാൽ മണി ഗോഡ്, പണത്തിൻ്റെ ദൈവം, പണം ദൈവമായവൻ. ഇതാണ് അവിടെ പറയുന്നത്. അപ്പോൾ ഈ രണ്ട് യജമാനന്മാരെ സേവിക്കാൻ നോക്കി വിശ്വാസി വന്നു, കർത്താവ് വന്നു, ഫ്രണ്ടിൽ വചനവും ആരാധനയും പരിപാടിയെല്ലാം വെച്ചപ്പോൾ തന്നെയും അകത്ത് ഈ രണ്ടാമത്തെ യജമാനനെ ലക്ഷ്യം വെച്ചുള്ള കളി കളിച്ചു. അപ്പോൾ ഈ ആവർത്തനം പുസ്തകം ഇരുപത്തെട്ടാം അധ്യായത്തിൻ്റെ മൂന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള കാര്യം പ്രസംഗിച്ചു. പക്ഷെ ഉള്ളിലിരുന്നത് ആറിൻ്റെ ഇരുപത്തിനാലിൻ്റെ രണ്ടാമത്തെ ഭാഗമാണ്.
അല്ലെങ്കിൽ അത് ഇച്ചിരൂടെ തെളിച്ച് പറഞ്ഞാൽ മത്തായി നാലിൻ്റെ എട്ടും ഒമ്പതും വായിച്ചാൽ നാലിൻ്റെ എട്ടും ഒമ്പതും.
പിന്നെ പിശാച് അവനെ ഏറ്റവും ഉയർന്നൊരു മലമേൽ കൂട്ടിക്കൊണ്ടുപോയി ലോകത്തിലുള്ള സകല രാജ്യങ്ങളെയും അവയുടെ മഹത്വത്തെയും കാണിച്ചു. വീണ് എന്നെ നമസ്കരിച്ചാൽ ഇതൊക്കെയും നിനക്ക് തരാം എന്ന് അവനോട് പറഞ്ഞു.
ആ ലോ മലയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി, ഒരു വളരെ ഉയർന്ന ഒരു മലയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ലോകത്തിലെ സകല രാജ്യങ്ങളും അവയുടെ മഹത്വവും കാണിച്ചിട്ട് പറഞ്ഞു, എന്നെ താണ് വീണ് നമസ്കരിച്ചാൽ ഇവയെല്ലാം ഞാൻ അങ്ങേക്ക് തരാമെന്ന് പിശാച് പറഞ്ഞു. അപ്പോൾ സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ, ദൈവസഭകൾക്കെന്ന് പറയുന്നതിനകത്തൊക്കെ സംഭവിച്ചത് എന്നാന്ന് ചോദിച്ചാൽ, പ്രത്യക്ഷമായിട്ട് ഇതിനെ ഒന്നും വണങ്ങിയില്ല എന്ന് പറഞ്ഞാൽ വാലും കൊമ്പും ഉള്ള പിശാചിനെ നേരിട്ട് പോയി പ്രത്യക്ഷമായിട്ട് വണങ്ങിയൊന്നുമില്ല. പക്ഷെ ചെയ്തത് പ്രവൃത്തിയിലൂടെ വണങ്ങി. പ്രവൃത്തിയിലൂടെ വണങ്ങി എന്ന് പറഞ്ഞാൽ ഹൃദയത്തിലെ സ്ഥാനങ്ങൾ മാറിപ്പോയി. യേശുവിനെ വണങ്ങിയപ്പോൾ തന്നെ ഉള്ളിലുണ്ടായിരുന്ന ലക്ഷ്യങ്ങൾ പണവും അതിൻ്റെ പ്രതാപവും അതിൻ്റെ മാനങ്ങളുമായിരുന്നു. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഈ പുതിയ മോഡലൊരു ഉപദേശമുണ്ട്, സ്നേഹത്തിൻ്റെ ഉപദേശം എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു സ്നേഹത്തിൻ്റെ ഒരു അപ്പസ്തോലൻ, അപ്പസ്തോലനോട് ഒരു സൺഡേ മീറ്റിംഗ് കഴിഞ്ഞപ്പോൾ എമർജൻസി ആയിട്ടൊരു വീട്ടിൽ ഒന്ന് രണ്ട് വീടുകളിൽ പോകുന്ന കാര്യം അനുചരന്മാർ പറഞ്ഞു. അനുചരന്മാർ പറഞ്ഞപ്പോൾ അവർ അദ്ദേഹം പറയുക, ഇവിടെ ഇരുന്നാൽ എനിക്ക് എത്ര രൂപ ഉണ്ടാക്കാമെന്നറിയാവോ? വീടുകളിൽ കൂടെ പോയാൽ എന്നാ കിട്ടുമെന്ന്. ഇവിടെ ഇരുന്നാൽ എനിക്ക് എത്ര രൂപ ഉണ്ടാക്കാൻ പറ്റും, വീടുകളിൽ കൂടെ പോയാൽ എന്നാ കിട്ടും. കണ്ടോ കളി പോയത് കണ്ടോ? അപ്പോൾ സത്യത്തിൽ ഇയാൾ ഈ ഞായറാഴ്ച എന്തിനാണ് ഈ ആരാധനക്കൂട്ടം നടത്തുന്നത്? അല്ലെങ്കിൽ ഇത് കഴിഞ്ഞുള്ള അയാളുടെ ലക്ഷ്യം എന്താ? ഇതാണ് ഇവിടെ പറയുന്നത്, രണ്ട് യജമാനന്മാരെ സേവിക്കാൻ പറ്റില്ല. ഇയാളുടെ ഉദ്ദേശം യഥാർത്ഥത്തിൽ ഈ രണ്ടാമത്തെ യജമാനൻ എന്ന് പറയുന്ന മാമോന. മാമോനെ സ്നേഹിക്കാൻ വേണ്ടി ഹൃദയത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ മാമോനോടുള്ള സ്നേഹം വെച്ചിട്ട് പുറത്ത് യേശുവിനെക്കുറിച്ചും യേശുവിൻ്റെ രാജ്യത്തെക്കുറിച്ചും ഒക്കെ പ്രസംഗിക്കും. പക്ഷെ ഉള്ളിൽ കിടക്കുന്ന കാര്യം ഇതാണ്. അതുകൊണ്ട് ഒരു മനുഷ്യൻ മനുഷ്യൻ്റെ ജീവിതത്തിൽ അവൻ്റെ ഉള്ളിൽ കിടക്കുന്ന കളികൾ, ഉള്ളിൽ കിടക്കുന്ന സാഹചര്യം, അവൻ്റെ ലക്ഷ്യങ്ങൾ, അവൻ്റെ ഉദ്ദേശങ്ങളൊക്കെ നടപ്പാക്കാൻ അവൻ സകലവിധ തന്ത്രകുതന്ത്രങ്ങളും നടപ്പാക്കും. ഈ തന്ത്രകുതന്ത്രങ്ങളെല്ലാം നടപ്പാക്കി ഒന്നൊന്നൊന്നൊന്നായി പൊളിഞ്ഞ് അവൻ്റെതായ ശക്തിയും കഴിവും എല്ലാം തീർന്ന് അവനെക്കൊണ്ട് മുന്നോട്ട് പോകാൻ അവനോ അവൻ്റെ സാഹചര്യങ്ങളോ ഒന്നും കഴിയത്തില്ല എന്നാകുമ്പോൾ മാത്രമാണ് ദൈവത്തിൻ്റെ ശക്തി വെളിപ്പെടുന്നത്. ഇനി യേശുവിനെ സംബന്ധിച്ചും യേശു നാൽപ്പത് ദിവസം ഉപവസിച്ച ശേഷമാണ് പിശാച് ഈ സംവിധാനങ്ങളെല്ലാം വന്ന് കൈകാര്യം ചെയ്യുന്നത്. പക്ഷെ പിന്നീട് യേശുവിനെ സംബന്ധിച്ച് യേശു ഇതുകൊണ്ടല്ല, പക്ഷെ യേശു പോലും അവിടെ അതിൻ്റെ മേലെല്ലാം ജയമെടുത്തതിന് ശേഷമാണ് പിന്നെ അതിശക്തമായ പ്രവർത്തനങ്ങൾ അങ്ങോട്ട് തുടങ്ങിയത്. അപ്പോൾ ഭൂമി മനുഷ്യനായിരിക്കുന്നവനും ഇതുപോലെയുള്ള സാഹചര്യങ്ങളിൽ കൂടെ കടന്നു പോകുമ്പോൾ അവൻ ദൈവത്തിൽ നൂറ് ശതമാനവും വചനത്തിൽ ആശ്രയിക്കുന്നു എന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രമേ ദൈവം പ്രവർത്തിക്കാൻ തുടങ്ങൂ എന്നതുകൊണ്ടാണ് ഒരു വിശ്വാസിയുടെ ജീവിതത്തിൻ്റെ ഏറ്റവും അങ്ങേയറ്റത്തെ വക്കുവരെ ഈ കാര്യങ്ങൾ പോകുന്നതും ആ ഏറ്റവും അതിൻ്റെ വക്കെ കൊണ്ട് ദൈവം വിടുവിക്കുന്നതും. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും ചിന്തിച്ചോണം, നമ്മളെ വിടുവിക്കുന്നില്ല എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഇനിയും ചില സ്വ ആശ്രയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കിടപ്പുണ്ട്. നമ്മൾ ഇനിയും ചില കളികൾ തന്നെ കളിക്കാൻ സാധ്യതയുണ്ടെന്ന് ദൈവത്തിനറിയാം, നമുക്കറിയത്തില്ലേ പോലും. കാരണം പിടിവിട്ട് കഴിഞ്ഞാൽ മനുഷ്യൻ എന്തും ചെയ്യും എന്ന ഒരു ഭാഗം ഉള്ളതുകൊണ്ട് ആ ഒരു അവസ്ഥയിലേക്ക് പോകാതെ പൂർണ്ണമായി ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു സമയത്ത് ഉറപ്പായിട്ടും ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടും. നമുക്കതിനുവേണ്ടി പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവെ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, ഇസ്രായേൽ ജനത്തിന് അവരുടെ മുമ്പിൽ ചെങ്കടലും പുറകിൽ ഫറവോനും വന്ന് അവർക്ക് മുന്നോട്ടും പിമ്പോട്ടും ഇല്ലാത്ത ഒരു നിർണായക ഘട്ടം വന്നപ്പോൾ ലോകചരിത്രത്തിന് അതിന് മുന്നും പിന്നും നടക്കാത്ത ഒരു അത്യത്ഭുതം ചെങ്കടലിൽ പിളർക്കുക എന്നത് ദൈവം ചെയ്തു എന്ന് ഞങ്ങൾ തിരുവചനത്തിൽ വായിക്കുകയും ശാസ്ത്രം അത് ആത്യന്തികമായി സത്യമായിരുന്നു എന്ന് തെളിയിക്കുകയും ചെയ്തിരിക്കാൻ ദൈവമേ, അങ്ങ് ചെയ്യുന്ന അത്ഭുതങ്ങൾ ഇസ്രായേൽ യുദ്ധത്തിൽ, ഒന്നാം ഇസ്രായേൽ അറബ് യുദ്ധത്തിൽ ദൈവം ഇതുപോലെ അത്ഭുതകരമായി പ്രവർത്തിച്ച വാർത്തകൾ അല്ലെങ്കിൽ അതിൻ്റെ സാഹചര്യങ്ങൾ, സാധ്യതകൾ ഞങ്ങൾ യൂട്യൂബുകളിൽ തപ്പുമ്പോൾ വാർത്തകളിലൊക്കെ ഞങ്ങൾ കാണുന്നു. ദൈവത്തിൻ്റെ പ്രവർത്തികൾ, കാട്ടുകടന്നലുകൾ വരെ ഇറങ്ങി വന്ന് തൻ്റെ ജനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന അത്ഭുത കാര്യങ്ങൾ ഞങ്ങൾ കേൾക്കുന്നെങ്കിൽ ഞങ്ങളുടെ ജീവിതത്തിലും ദൈവം പ്രവർത്തിക്കേണ്ടതിന് കർത്താവെ, ഞങ്ങളുടെ സ്വ ആശ്രയങ്ങളെല്ലാം കഴിഞ്ഞിട്ട് അങ്ങിൽ തന്നെ ആശ്രയിക്കുന്ന ഒരു പൂർണ്ണ അവസ്ഥയിലേക്ക് ഞങ്ങളെ വളരെ പെട്ടെന്ന് എത്തിക്കുകയും വിടുവിക്കുകയും ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്നെ ശ്രവിക്കുന്ന, എന്നോടൊപ്പം നിൽക്കുന്ന, പ്രാർത്ഥിക്കുന്ന, കേൾക്കുന്ന പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിലെ വിഷയങ്ങളിൽ നിന്ന് കർത്താവെ അങ്ങ് വിടുവിക്കുവാൻ അങ്ങ് ദയയാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.